പനയം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ അസഭ്യവർഷം നടത്തിയതിന് യുവാവിനെതിരെ പരാതി.
പനയം ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇപ്പോൾ എല്ലാ വീടുകളിലും എത്തി ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന ഒരു പ്രവർത്തനത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോവിൽമുക്ക് വാർഡിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി കോവിൽമുക്ക് വാർഡിലെ വിനേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ ഈ മാലിന്യം എടുക്കുന്നതിന് വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം മദ്യപിച്ച് ഇവരോട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ് ഉണ്ടായത്. രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അവരെ വളരെ വലിയ അസഭ്യം പറയുകയും അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അവരോടി രക്ഷപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അവർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു. പക്ഷേ പോലീസ് ആദ്യം വളരെ ലാഘവത്തോടെയാണ് കണ്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം അവിടെ എത്തുകയും ഹരിതകർമ്മ സേനാംഗങ്ങൾ മുഴുവൻ പോലീസ് സ്റ്റേഷനിലെത്തുകയും അത് വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഒരു കേസെടുത്തു. ഇതുവരെയും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും മാതൃകാപരമായിട്ട് ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുള്ളി ഒരു കുഴപ്പക്കാരനെങ്ങാണോ?
ആ കുറച്ച് കഴിഞ്ഞ കുറേ പ്രാവശ്യമായിട്ട് മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഈ സ്ത്രീകളെ നിരന്തരമായി ശല്യം ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവരാണ് ഹരിതകർമ്മസേനയിലെ ഈ അസഭ്യവർഷം ഏൽക്കേണ്ടി വന്ന രണ്ട് ചേച്ചിമാർ. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തായിരുന്നു സംഭവിച്ചതെന്ന്. എന്താണ് ചേച്ചി സംഭവിച്ചത് ഇന്നലെ?
ഞങ്ങളൊരു വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ ചെന്നപ്പോൾ പിന്നെ വിജയൻ അമൽ ഭവനത്തിലെ ഒരു പയ്യൻ ഞങ്ങളെ മോശമായ രീതിയിലാണ് സംസാരിച്ചതും ഇടപെട്ടതും. ഞങ്ങളെ നേരെ ഇങ്ങ് ചാടി വരുമായിരുന്നു. ഒരുത്തികളും ഞങ്ങളെ വീട്ടിൽ കയറണ്ട, ഇവിടെ ഒന്നുമില്ലെന്നും പറഞ്ഞ് ഞങ്ങളെ മോശമായ രീതിയിൽ കൂടെ സംസാരിച്ചത്. പിന്നെ ഞങ്ങൾക്കതിനൊന്നും പറയാൻ, ഞങ്ങളൊറ്റ അക്ഷരവും തിരിച്ച് മറുപടി പറഞ്ഞിട്ടില്ല. ഇയാൾ ഞങ്ങളെ ശരിക്ക് ചീത്തയാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ പിന്നെ അത് അറിയിക്കേണ്ടുന്നവരെ അറിയിച്ച് അതിൻ്റെ വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ അവരെ വീട്ടിൽ കയറണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നു, ഇവിടെ ഒന്നുമില്ല, ഞങ്ങളെ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് അതേ രൂപത്തിലല്ല സംസാരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ നടപടി എടുക്കണമെന്ന് തന്നെ ഞങ്ങളെ തീരുമാനം.
ചേച്ചിയുടെ പേരെന്താ?
രാജമ്മ.
മഹേശ്വരി.
രണ്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നോ?
ആണ്.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നോ?
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ
ആ, ഞങ്ങൾ രണ്ടുപേരും മാത്രം.
നിങ്ങൾ സാധാരണഗതിയിൽ ഇങ്ങനെ പോകുമ്പം ഓരോ വീടുകളിൽ ചെന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്.
ഈ വീട്ടിൽ രണ്ട് വട്ടം ഇത് സംഭവിച്ചിട്ടത് മൂന്നാമത്തെ വട്ടം. അതുകൊണ്ടാണ് ഞങ്ങൾ ക്ഷമ കൊടുക്കാഞ്ഞത്.
അച്ഛനറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അന്നും പ്രതികരിച്ചില്ല. ഇപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ്.
ഇപ്പം പ്രതികരിച്ചത്.
അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും നടപടി നമുക്ക് വേണം. കാര്യം നീതി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകാനുള്ളതാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ
ചേച്ചി എത്ര വർഷമായിട്ട് ഹരിതകർമ്മ സേനയുടെ ഭാഗമായിട്ട്
ഞാനിത് തുടങ്ങിയ കാലം മുതലേ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഇത്രയും വർഷമായിട്ട് ഒരിക്കലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നല്ലേ?
ഇതുവരെ അങ്ങനെ ഒരു വീട്ടുകളിലും ചെന്ന് മോശമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരു കിട്ടിയില്ല.
ഈ വീട്ടിൽ നിന്ന് ഇത് മൂന്നാമത്തെ വട്ടമാണ്.
ഇത് സ്ഥിരം സംഭവം തന്നെയാണ് അതല്ലേ?
വേറെ അവിടെ ഒരു രണ്ട് മൂന്ന് വട്ടം കൊണ്ടിത് സ്ഥിരം സംഭവമാണ്.
ഇത് മൂന്നാമത്തെ.
പക്ഷെ അവരെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴൊന്നും ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പയ്യൻ കുടിച്ചിട്ട് നമ്മളെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്. നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ആ
അപ്പുറത്തെ വീട്ടിലും ബന്ധുക്കളാണ്, അതിൻ്റെ ഇപ്പുറത്തെ വീട്ടിലും ബന്ധുക്കളാണ്.
ഒരു വീട്ടുകളിലും ഞങ്ങളെ കയറാൻ സമ്മതിച്ചില്ല.
ആ മൂന്ന് വീട്ടിലും കയറാൻ സമ്മതിച്ചില്ല.
അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും നടപടി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി മേലിൽ ഇതുപോലെ ഒരു ആവർത്തി ഉണ്ടാവരുത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.